നമുക്ക് എങ്ങനെ ഒരു ടൈലിന്റെ മോഡൽ നമുക്ക് സീലിങ്ങിൽ വരയ്ക്കാം. അതായത് ഞങ്ങളിപ്പം NC paint ആണ് ഫസ്റ്റ് അടിച്ചിട്ട്, പിന്നെ ഇനാമൽ നമുക്ക് എങ്ങനെ വരച്ച് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ NC paint നല്ല രീതിയിൽ സീലിങ്ങിൽ അടിച്ചിട്ട് പുട്ടിയിട്ട പേപ്പർ പിടിച്ചതിന്റെ അകത്ത് പ്രൈമറൊക്കെ അടിച്ചാണ് NC paint white അല്പം എടുത്ത് അതിൽ ബ്ലൂ സ്റ്റൈനർ ചേർത്ത് നമ്മളിപ്പം ഓൾറെഡി ആ ഒരു ടൈലിന്റെ കളറ് ബേസ് അടിച്ചിട്ടേക്കാണ്. ബേസ് അടിച്ചതിന് ശേഷം നമ്മൾ ഇനാമൽ ബ്ലാക്ക്, വൈറ്റ്, ബ്രൗണ് ഇതെല്ലാം കൊണ്ടാണ് ഇങ്ങനെ വരച്ച് ഒരു സീലിങ്ങിലും നമുക്ക് ആ ഫ്ലോറിലെ മോഡൽ തന്നെയുള്ള ആ ഒരു ടൈലിന്റെ മോഡൽ അല്ലെങ്കിൽ ഗ്രാനൈറ്റിന്റെ മോഡൽ നമുക്ക് എങ്ങനെ സീലിങ്ങിലും പലരും ആഗ്രഹിക്കും ഇതുപോലൊരു മോഡൽ നമുക്ക് സീലിങ്ങിൽ കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും. അപ്പം അതിനുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് താഴെ എങ്ങനെ ചെയ്തേക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് സീലിങ്ങിൽ gypsum ബോർഡിൽ നമുക്കിങ്ങനെ ഗ്രാനൈറ്റ് പോലെയോ അല്ലെങ്കിൽ ടൈല് പോലെയോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മൾ ഏകദേശം വരച്ച് വരച്ചിപ്പം ഇത്രയും ഭാഗം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരു നല്ല ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ടൈലിന്റെ മോഡലിൽ നമ്മളിപ്പം ആ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം NC പെയിൻ്റാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ടോപ്പ് കോട്ട് നമുക്ക് അതിന്റെ ക്ലിയറും ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്തോ അടിക്കാൻ പറ്റും. നമ്മൾ ക്ലിയറും ഒക്കെ അടിച്ച് തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു വൈറ്റ് ലൈനും ഒരു ചെറിയ പൊട്ടൽ പോലത്തെ ആ ഒരു ഫീലൊക്കെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം കസ്റ്റമറിന് അങ്ങനെ ഒരു ഫീല് കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പം കണ്ടില്ലേ ഈ തറയിൽ ഇട്ട് വിരിച്ചേക്കുന്ന അതേ രീതിയിലാണ് നമ്മൾ സീലിങ് gypsum ബോർഡിലും അതേപോലെ തന്നെ ആ ഒരു ഫീല് കൊണ്ടുവന്നത്. കണ്ടോ, ആ ഒരു ടൈല് എങ്ങനെയാണോ അവിടെ കിടക്കുന്നത് അതേപോലെ നമ്മൾ സീലിങ്ങിലും അതേപോലെ ആക്കി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണോ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. തുടർന്ന് വരുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ഗ്രാനൈറ്റിൽ കണ്ടില്ലേ, ആ മൊബൈലിൽ നമ്മൾ സീലിങ്ങിൽ എടുത്ത വീഡിയോ ആണ്. താഴെ ആ ഗ്രാനൈറ്റിന്റെ ടൈലിന്റെ ആ വീഡിയോ ആണ്. കണ്ട, ഒരേപോലെ കണ്ട, ഫോണിൽ കാണുന്ന പോലെ തന്നെ ഒരേപോലെ ഒരു മാച്ചിങ് രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ചെയ്ത വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ടുള്ള വീഡിയോകളെല്ലാം കാണുക.